ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
ഒമ്പതാം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് 1 ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിൽ 3 അധ്യായങ്ങളാണ് നൽകിയിട്ടുള്ളത്. സുകൃതഹാരങ്ങൾ, അമ്മ, പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ എന്നിങ്ങനെ 3 അധ്യായങ്ങളടങ്ങിയതാണ് ഒന്നാമത്തെ യൂണിറ്റ്. ഒന്നാമത്തെ അധ്യായമായ സുകൃതഹാരങ്ങൾ എന്ന കവിതാ ഭാഗത്തിന് മുൻപ് ആമുഖമായി ചില വരികൾ നൽകിയിട്ടുണ്ട്. നോക്കാം. അഭിമുഖം എന്ന KG ശങ്കരപ്പിള്ളയുടെ ഒരു ചെറു കവിതയാണ് ഇവിടെ നൽകിയിരിക്കുക. അഭിമുഖം. ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ. KG Sankara Pillai. എന്താണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഒരു അഭിമുഖത്തിൽ ആരോ ആരോടോ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന്. അത് കേട്ട് ആൾ പറയുന്നു, എന്നെ തന്നെയാണ് എന്ന്. അത് കഴിഞ്ഞാൽ എന്ന് വീണ്ടും ചോദ്യം ചോദിക്കുമ്പോൾ അത് കഴിയുന്നില്ലല്ലോ എന്നാണ് ഉത്തരം. എന്താണ് ഈ കവിതയിലൂടെ ഉദ്ദേശിച്ചിരിക്കുക? എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഇഷ്ടം, പ്രാഥമികമായും ആത്യന്തികമായും ഇഷ്ടം ആരെ തന്നെയാണ്? അവനവനെ തന്നെയാണ്. എല്ലാവരും അവനവന്റെ ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്നതിനും സന്തോഷകരമാക്കുന്നതിനും സമൃദ്ധമാക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങളാണ് ജീവിതത്തിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥമല്ലാത്ത ഒരു പ്രവൃത്തിയും നാം ജീവിതത്തിൽ ഒരിക്കലും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. അവനവനെ തന്നെ സന്തോഷിപ്പിക്കാനുള്ള, തൃപ്തിപ്പെടുത്താനുള്ള മാർഗങ്ങളാണ് നാം തിരയുന്നത്. മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുന്ന ഉപകാരം പോലും അവനവന്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയുള്ളതാണ്, അവനവന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നന്മ ചെയ്യണം എന്നുള്ള അവന്റെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താനാണ് അവൻ മറ്റൊരാളെ സഹായിക്കുന്നത് പോലും. അപ്പോൾ നമ്മളെല്ലാം ആത്യന്തികമായി നമ്മെ തന്നെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയും നമ്മെ തന്നെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുമാണ് ഉപകാരങ്ങൾ പോലും ചെയ്യുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പറയുന്നുണ്ട്, പരോപകാരാർത്ഥമിതം ശരീരം എന്ന നിലയിലാണ് മാവ് എന്ന സസ്യം ജീവിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ വൃക്ഷം ജീവിക്കുന്നത് എന്ന്. അതുപോലെ ആകണം മനുഷ്യനും എന്ന് അദ്ദേഹം ഒരു കവിതയിൽ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യർക്ക് പരോപകാരാർത്ഥമിതം മാത്രമായി ജീവിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവനവന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും അവന്റെ ആവശ്യങ്ങളെ, അവന്റെ അഭിവാഞ്ചകളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുമാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടം നമ്മെ തന്നെയാണ്. നമ്മോടുള്ള ഇഷ്ടം നമുക്കൊരിക്കലും കഴിയുന്നുമില്ല. ജീവിതം അവസാനിച്ചു പോകുന്ന നിമിഷത്തിൽ പോലും നാം മറുപിറവിയെക്കുറിച്ചായിരിക്കാം ചിന്തിക്കുന്നത്.
അല്ലെങ്കിൽ ഇത്രയും കാലം ജീവിച്ച ജീവിതം ഇതാ അവസാനിക്കുന്നുവല്ലോ എന്ന് ആശങ്കപ്പെടുകയായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ദുഃഖിക്കുന്നല്ലോ എന്ന സങ്കടത്തോടു കൂടിയായിരിക്കാം നമ്മുടെ ജീവിതം അവസാനിച്ചു പോവുക. അവിടെയെല്ലാം കാണാൻ സാധിക്കുന്നത് മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ തന്നെയാണ്. ആകയാൽ ഒരു മനുഷ്യന് ഏറ്റവും ഇഷ്ടം അവനവനെ തന്നെയാണ് എന്ന ആത്യന്തികമായ സത്യമാണ് KG Sankara Pillai ഈ കവിതയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. സുകൃതഹാരങ്ങൾ. ഇത് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. കുമാരനാശാൻ കേവലം കവിയായിരുന്നില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനും സാമൂഹ്യ പരിഷ്കർത്താവും ഒക്കെയായിരുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് അറിയാവുന്നതാണ്. ശ്രീനാരായണ ഗുരുവുമായും SNDPയുമായുമുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അദ്ദേഹത്തെ ഒരു സാമൂഹിക പരിഷ്കർത്താവായും ഒരു സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനായുമൊക്കെ മാറ്റിയിരുന്നു. അദ്ദേഹത്തെ ചിന്നസ്വാമി എന്നാണ് വിളിച്ചിരുന്നത് തന്നെ. അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചിന്നസ്വാമി എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. എത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണ് കുമാരനാശാൻ ജീവിച്ചിരുന്നത് എന്ന് ഈ സാഹചര്യത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കുമാരനാശാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ അയിത്തവും ജാതിചിന്തയും കൊടികുത്തി വാണിരുന്നു. സവർണജാതിക്കാരായ മനുഷ്യർ താഴ്ന്ന ജാതിക്കാരായി കരുതിയിരുന്ന ജനങ്ങളെ മനുഷ്യരായി പോലും പരിഗണിച്ചിരുന്നില്ല. അവരെ തൊടാനോ അവരോട് സംസാരിക്കാനോ ഒരേ വഴിയിലൂടെ നടക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ എന്തിന് അകലത്തിൽ വെച്ച് പോലും അവരെ കണ്ണിനു നേരെ കാണാനോ പോലും അവർ കൂട്ടാക്കിയിരുന്നില്ല. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കണ്ടുകൂടായ്മ, ഇങ്ങനെ പലതരത്തിൽ അയിത്തം ഇവിടെ നിറഞ്ഞു നിന്നിരുന്നു. അത്തരമൊരു കാലഘട്ടത്തിലാണ് ഈ കഥയും നടക്കുന്നത്. ഇന്ത്യയിലന്ന് ജാതി ചിന്തകൾ വളരെ ആഴത്തിൽ വേരോടിയിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് ഇവിടെ വളരെ വലിയ ഒരു വരൾച്ചയുണ്ടാകുന്നത്. ഇവിടെ കൃത്യമായ ഒരു സ്ഥലം പറയുന്നുണ്ട്, ശ്രാവസ്തി എന്ന പ്രദേശം. ഈ ശ്രാവസ്തിക്ക് അടുത്തുള്ള ഒരു പ്രദേശത്ത് ഭയങ്കരമായ വരൾച്ചയുണ്ടായി. എന്താണ് വരൾച്ച? മഴയൊന്നുമില്ലാതെ കൃഷിയിടങ്ങളും ഭൂമിയുമൊക്കെ വരണ്ടുണങ്ങി മരങ്ങളൊക്കെ ഇലകൾ പൊഴിഞ്ഞ് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന, ചൂട് മാത്രം വ്യാപിക്കുന്ന കൊടും വെയിലുള്ള ഒരു സമയമാണ് വരൾച്ചയായിട്ട് കണക്കാക്കുക.
അപ്പോൾ അത്തരം രൂക്ഷമായ ഒരു വരൾച്ചയുള്ള സമയത്താണ് ഈ കഥ നടക്കുക. ആ സമയത്ത് സകല ജീവജാലങ്ങളും വെള്ളത്തിനു വേണ്ടി ഉഴറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധഭിക്ഷു ഒരു ഉച്ച സമയത്ത് ഒരു വഴിയെ നടന്നു വരികയായിരുന്നു. ഈ ശ്രാവസ്തിയിലാണ് കഥ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ വെള്ളദാഹമുണ്ടായി. അടുത്തെങ്ങും വെള്ളത്തിന് വേണ്ടിയുള്ള സ്രോതസ്സുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു കിണറ്റിനരികിൽ നിന്ന് ഒരു ചണ്ടാല പെൺകുട്ടി വെള്ളം കോരുന്നു. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നു. പിന്നെ അദ്ദേഹം മറ്റൊന്നും ആലോചിച്ചില്ല. നേരെ അവളുടെ അടുത്തേക്ക് ചെന്ന്, സഹോദരി, എനിക്ക് കുറച്ച് വെള്ളം തരാമോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ട് ആ ചണ്ടാല പെൺകുട്ടി അമ്പരന്ന് പോയി. ഇത്രയധികം അയിത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെയുള്ള ഒരു നാട്ടിൽ, ഒരു കാലഘട്ടത്തിൽ ഉയർന്ന ജാതിക്കാരനായ ഒരു സന്യാസി വന്നു നിന്ന് എന്നോട് വെള്ളം ചോദിക്കുകയോ? അങ്ങനെ അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു എന്ന് മറ്റുള്ളവരറിഞ്ഞാൽ തന്നെ അത് പാപമായി കരുതുകയും അവളെ ശിക്ഷിക്കുകയും ചെയ്യും എന്നുള്ള ഭയം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വെള്ളം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അവൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അയ്യോ, അങ്ങ് ഈ പരവേശം കാരണം, ദാഹം കാരണം അങ്ങയുടെ ജാതി മറന്നുപോയോ? ഞാനൊരു ചണ്ടാല പെൺകുട്ടിയാണ്, എൻ്റെ കയ്യിൽ നിന്ന് സന്യാസിയായ അങ്ങൊന്ന് വെള്ളം വാങ്ങി കുടിക്കാമോ എന്നൊക്കെ മാതങ്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആനന്ദ ഭിക്ഷു എന്നാണ് ആ സന്യാസിയുടെ പേര്, അദ്ദേഹം പറയുന്നു, സഹോദരി, ഞാൻ നിന്റെ ജാതി ചോദിക്കുന്നില്ല. എനിക്ക് വെള്ളദാഹം കൊണ്ട് എൻ്റെ തൊണ്ട വരണ്ട് പൊട്ടുകയാണ്, എൻ്റെ നാവ് വരണ്ട് പൊട്ടുകയാണ്. എനിക്കിപ്പോൾ ആവശ്യം വെള്ളം മാത്രമാണ്. അതുകൊണ്ട് യാതൊരു ശങ്കയും കൂടാതെ നീ എനിക്ക് വെള്ളം തരിക. അങ്ങനെയുള്ള ദയവാണ് നീ ഇപ്പോൾ കാണിക്കേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തപ്പോൾ ചണ്ടാല പെൺകുട്ടിക്ക്, മാതങ്കിക്ക് ഒരു ആത്മവിശ്വാസം കൈവരുന്നു. സാരമില്ല, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണല്ലോ ഞാൻ വെള്ളം കൊടുക്കുന്നത് എന്നുള്ള ചിന്തയിന്മേൽ അവൾ എന്ത് ചെയ്യുന്നു? വെള്ളം അദ്ദേഹത്തിന് ഒഴിച്ചു കൊടുക്കുന്നു. ആ ഒഴിച്ചു കൊടുക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിലൂടെയും ബുദ്ധഭിക്ഷുവിൻ്റെ നാവും തൊണ്ടയും മാത്രമല്ല, മാതംഗിയുടെ ആത്മാവും കുളിരുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അത്രമേൽ ഭീകരമായ ജാതിചിന്ത കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടത്തിൽ ജാതിയെയും മതത്തെയും കുറിച്ച് ചിന്തിക്കാതെ മനുഷ്യരെ മാത്രം പരിഗണിക്കുന്ന ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു വ്യക്തി വന്ന്, ഒരു സവർണ ജാതിയിൽപ്പെട്ട വ്യക്തി താഴ്ന്ന ജാതിക്കാരിയായി കരുതുന്ന അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് തുല്യം സ്ഥാനം കൽപ്പിക്കുന്ന ഒരു പെൺകുട്ടിയോട് വെള്ളം വാങ്ങി കുടിക്കുന്നുവല്ലോ, ഈ സമൂഹം മാറിത്തുടങ്ങിയിരിക്കാം എന്നുള്ള അവളുടെ ചിന്തയാണ് അവളുടെ ആനന്ദത്തിന് പിന്നിലുള്ളത്. ആ ഓരോ തുള്ളി വെള്ളവും അവളുടെ ആത്മാവിലെ സുകൃതഹാരങ്ങളായി വന്നു പതിക്കുന്നു എന്ന് കവി പറയുകയാണ്.
അപ്പോൾ കുമാരനാശാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അന്നിവിടെ ഭയങ്കരമായ ജാതി ചിന്തയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് കേരളത്തിൽ ജാതി ചിന്ത ഉണ്ടായത് എന്നുള്ള കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ആദിമകാലത്ത് കേരളത്തിൽ ചാതുർവർണ്ണ്യ വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജാതികൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ജാതികൾ തമ്മിലാകട്ടെ യാതൊരു വിധത്തിലുള്ള വേർതിരിവും ഉണ്ടായിരുന്നില്ല താനും. കൃഷി ചെയ്യുന്നവൻ കൃഷിക്കാരൻ, മീൻ പിടിക്കുന്നവൻ മീൻപിടുത്തക്കാരൻ, ആട് മേയ്ക്കുന്നവൻ ആ തൊഴിൽ ചെയ്യുന്നയാൾ, അങ്ങനെയുള്ള വേർതിരിവുകൾ മാത്രമേ, വേർതിരിവുകളല്ല, തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള തരംതിരിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കേരളത്തിലേക്ക് ബ്രാഹ്മണ ആധിപത്യം വന്നതിന് ശേഷമാണ് ഇവിടെ ചാതുർവർണ്ണ്യ വ്യവസ്ഥ ശക്തിപ്പെടുന്നത്. ആര്യന്മാരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ വരവിന് ശേഷമാണ് കേരളത്തിൽ ചാതുർവർണ്ണ്യ വ്യവസ്ഥ ശക്തിപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊരു വ്യവസ്ഥ ഉണ്ടാകുന്നത്. ഇപ്പോൾ ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ബ്രാഹ്മണ വിഭാഗങ്ങൾക്കു ശേഷം വന്നവരെ ഒന്നും എന്തായി കരുതിയിരുന്നില്ല, മനുഷ്യരായി തന്നെയും കരുതിയിരുന്നില്ല. അവരെയൊക്കെ താഴ്ന്ന ജാതിക്കാരായ അടിമകളായിട്ടോ അല്ലെങ്കിൽ അധസ്ഥവർഗത്തിൽപ്പെട്ട നികൃഷ്ടരായ മനുഷ്യരായി മാത്രമേ മറ്റ് ജാതിക്കാർ കരുതിയിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കുമാരനാശാന് എന്ത് വേണമെന്ന് തോന്നി? മനുഷ്യന് വിമോചനം ആവശ്യമാണ്. ജാതിയിൽ നിന്നുള്ള, വേർതിരിവുകളിൽ നിന്നുള്ള, അയിത്തത്തിൽ നിന്നുള്ള വിമോചനം ആവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ ചിന്തകൾ ഉയർത്തിപ്പിടിക്കുന്ന കവിതകൾ അദ്ദേഹം ധാരാളമായി രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരവസ്ഥ പോലെയുള്ള കവിതകൾ ഇതിന് ഉദാഹരണമാണ്. ഈ കവിതയിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷയും അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് കുറച്ചു കാലം കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് നിർത്തുകയില്ലെന്നും മനുഷ്യർ പരസ്പരം മനുഷ്യരായി മാത്രം കണ്ടുകൊണ്ട് ഇടപഴകുമെന്നും ജാതിചിന്ത കൂടാതെ കൊടുക്കൽ വാങ്ങലുകളിലൂടെയും പരസ്പര സ്നേഹത്തിലൂടെയും ഐക്യത്തോടെ ജീവിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം കരുതുന്നുണ്ട്. ഈ പ്രതീക്ഷകളെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കവിതയാണ് സുകൃതഹാരങ്ങൾ അല്ലെങ്കിൽ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യം. അതിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങളാണ് ഇവിടെ സുകൃതഹാരങ്ങൾ എന്ന പേരിൽ നൽകിയിട്ടുള്ളത്. നമുക്ക് പാഠഭാഗമൊന്ന് വിശകലനം ചെയ്യാം. നോക്കൂ, അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അനുഭവങ്ങളിൽ നിന്ന് അറിവിൻ്റെ തെളിനീരുറവകൾ. എന്താണ്? നാം നമ്മെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവനവനിലേക്ക് മാത്രമായി ചുരുങ്ങുമ്പോൾ ഈ ലോകത്തിൽ എന്തൊക്കെയാണ് നടക്കുക എന്ന്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. നമ്മളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളകൾ പോലെ അവനവനിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ട് ഞാൻ തന്നെയാണ് വലുത്, ഞാൻ തന്നെയാണ് ശ്രേഷ്ഠൻ, എൻ്റേതു മാത്രമാണ് ഈ ലോകം എന്ന് കരുതി ജീവിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവനവനിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുവെന്നും ഈ ലോകം എത്തരത്തിലുള്ളതാണെന്നും എത്രമാത്രം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണെന്നും ഏതേതെല്ലാം മനുഷ്യന്മാർ അടങ്ങുന്നതാണ് ഈ ലോകമെന്നും തിരിച്ചറിയുന്നു. അപ്പോൾ അനുഭവങ്ങൾ ആവശ്യമാണ്.
അവനവനിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ലോക കാഴ്ചകൾ നമുക്ക് ആവശ്യമാണ് എന്നൊക്കെയാണ് ആമുഖമായി പറഞ്ഞിരിക്കുക. സുകൃതഹാരങ്ങൾ. ചണ്ഡാലഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പാണ്. പുരാതന ഇന്ത്യയിലെ ശ്രാവസ്തിക്കടുത്തുള്ള പ്രദേശത്ത് അക്കാലത്ത് കൊടിയ വരൾച്ചയുണ്ടായി. സകല ജീവജാലങ്ങളും കുടിവെള്ളത്തിനായി ഉഴലുന്ന ഘട്ടത്തിൽ നടന്നു തളർന്ന ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു.
തൂമ തേടും തൻ പാള കിണറ്റിലെ കോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാംഗി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ. ഓമലെ തരുതെല്ലെന്നതു കേട്ടോരാ മനോഹരിയമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരീതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലിഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കീടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ. ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നോടനേകരപൂടം നീട്ടിനാൻ ചിന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരിയൊതുക്കിച്ചേറുചിരി ചോരും ചോരി വാചെറ്റു വിടർത്തവൾ.
പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോരച്ചിന്തളിരഞ്ചു മരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടീണ ചെന്നു മുട്ടി വിടർന്ന ചിന്തണ്ടല്ലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മദ്യം പൊട്ടി നൂറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചീതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നീതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നോടെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുകൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം.
ചണ്ഡാലഭിക്ഷുകി, എൻ കുമാരനാശാൻ. കവിതയുടെ അർത്ഥം നോക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ. ശ്രീമാനാ ഭിക്ഷു വങ്ങ് ചെന്നർത്ഥിച്ചാൻ. എന്താണ് തൂമ തേടും തൻ പാള? എന്താണ് തൂമ? വെള്ളം. വെള്ളം തേടുന്ന തൻ്റെ പാളയെ കിണറ്റിലേക്കിട്ട് ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ. കോമളാംഗി, സുന്ദരമായ ശരീരത്തോടുകൂടിയ അവൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതിനായി പാള കിണറ്റിലേക്കിട്ട് തൻ്റെ മൃദുലമായ കൈകൾ കൊണ്ട് ആ പാള കയറ് വലിച്ചുകൊണ്ട് വെള്ളം കോരി നിൽക്കുകയായിരുന്നു. അപ്പോൾ ശ്രീമാന ഭിക്ഷു അങ്ങ് ചെന്ന് അർത്ഥിച്ചാൻ. അർത്ഥിക്കുക, അപേക്ഷിക്കുക. ആ ഭിക്ഷു, ആനന്ദ ഭിക്ഷു അവിടേക്ക് ചെന്ന് അവളോട് ഇങ്ങനെ അപേക്ഷിച്ചു. എന്താണ് അപേക്ഷിച്ചത്? ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്ന്. എന്താണ് അപേക്ഷിച്ചത്? സഹോദരി, എനിക്ക് ദാഹിക്കുന്നു, നീ ദയവായി എനിക്കല്പം കുളിർ തണ്ണീര് തരുക, തണുത്ത വെള്ളം നീ എനിക്ക് തരിക ഓമലേ, പ്രിയപ്പെട്ടവളെ എന്ന് പറയുന്നു. അതുകേട്ട് കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അതുകേട്ട് അവൾ, ആ സുന്ദരിയായ പെൺകുട്ടി അമ്പരന്ന് പോയി. അവൾ ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് നോക്കൂ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അയ്യയ്യോ, ഇതെന്തു കഷ്ടമാണിത്, എന്ത് കഥയാണിത്! അല്ലലാലങ്ങു ജാതി മറന്നിതോ. പരവേശം കാരണം, വെള്ളം കിട്ടാതെയുള്ള പരവേശം, ബുദ്ധിമുട്ടും ദുഃഖവും കാരണം അങ്ങ് അങ്ങയുടെ ജാതി മറന്നുപോയോ? നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. പ്രശസ്തരായ ശ്രേഷ്ഠരായ ആര്യന്മാർ, ബ്രാഹ്മണന്മാർ നീചനാരി, താഴ്ന്ന ജാതിക്കാരിയായ സ്ത്രീയിൽ നിന്ന് ജലം വാങ്ങി ആചമിക്കുമോ, വെള്ളം വാങ്ങി കുടിക്കുമോ? കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഗ്രാമത്തിൻ്റെ പുറത്ത് വസിക്കുന്ന ചാമർ നായകൻ, ചാമർ ജാതിയിൽപ്പെട്ട നായകൻ്റെ മകളാണു ഞാൻ. ഞാനൊരു ചണ്ടാലിയാണ്. അങ്ങേക്ക് ജലം തന്നാൽ അതൊരു വലിയ പാപകർമ്മമായി തീരും. അതിനാൽ അങ്ങ് എന്നോട് കോപിക്കരുത് എന്ന് പറയുന്നു. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ. ഭീതി വേണ്ട, തരികതെനിക്കു നീ. ഇത്രയുമൊക്കെ പറയുമ്പോഴും ബുദ്ധഭിക്ഷു ഭയങ്കരമായ ദാഹത്തിലും പരവേശത്തിലും പെട്ടു നിൽക്കുകയാണ്. അദ്ദേഹം ദുഃഖിതനായിട്ട് പറയുന്നു, സഹോദരി, നിന്നോട് ഞാൻ നിന്റെ ജാതി ചോദിക്കുന്നില്ല. എനിക്ക് വേണ്ടതെന്താണ്? വെള്ളം മാത്രമാണ്. നാവ് വരണ്ട് ഒരിറ്റ് വെള്ളം മാത്രമേ ഞാൻ നിന്നോട് ചോദിക്കുന്നുള്ളൂ. ഭയപ്പെടാതെ നീ അത് എനിക്ക് തരിക എന്ന് പറയുന്നു. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് നല്ല താമര പോലെ സുന്ദരനായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യുന്നു? ആ ബുദ്ധഭിക്ഷു തൻ്റെ കരപുടം, കൈകൾ ചേർത്ത് പിടിച്ച് വെള്ളത്തിനായി നീട്ടുന്നു. പിന്നെ തർക്കം പറഞ്ഞില്ല യോമലാൾ, തന്വയാണവൾ കല്ലല്ലിരുമ്പല്ല. അദ്ദേഹത്തിൻ്റെ ഈ അപേക്ഷ കേട്ട് പിന്നീട് അവൾ ഒരു തർക്കവും പറയുന്നില്ല. അവൾ കല്ലല്ല, ഇരുമ്പല്ല, അവളൊരു യുവതിയാണ്, ഒരു മനുഷ്യ സ്ത്രീയാണ്, മനുഷ്യ പെൺകുട്ടിയാണ് അവൾ. അവൾക്ക് ദയവ് തോന്നി അവൾ വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുന്നു. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. മയിലിനെ പോലെ കണ്ണുകളോടുകൂടിയ അവൾ അവളുടെ അങ്ങനെയുള്ള കണ്ണുകൾ വിസ്മയം കൊണ്ട് വിടർന്നു. അവൾ തൻ്റെ ഇടതൂർന്ന മുടിക്ക് മുകളിലൂടെ കിടക്കുന്ന സാരി ഒതുക്കി വെച്ചുകൊണ്ട് മെല്ലെ പുഞ്ചിരിച്ചു. ചോരച്ചെന്തളിരഞ്ചുമരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. എങ്ങനെയാണ് ചോരച്ചെന്തളിരഞ്ചുമരുണാംശു? പ്രഭാതത്തിൽ സൂര്യന്റെ ചോര നിറത്തിലുള്ള കിരണങ്ങൾ കൊണ്ട് മൂടി നിൽക്കുന്ന ഒരു പൂമൊട്ടിലേക്ക് വണ്ടിണ ചെന്നു മുട്ടുമ്പോൾ അത് വിരിഞ്ഞു വരുന്നത് പോലെയാണ് അവളുടെ കണ്ണുകൾ വിസ്മയം കൊണ്ട് വിടർന്നത്.
പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നിനിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. എങ്ങനെയാണ്? ഒരു കണ്ണാടിയുടെ മദ്യം പൊട്ടി നുറുങ്ങുമ്പോൾ അതിലേക്ക് വിള്ളലുകൾ വീഴും പോലെ അത്രമാത്രം ശുദ്ധമായിട്ടുള്ള തെളിഞ്ഞ ജലം അവൾ ബുദ്ധഭിക്ഷു നീട്ടിയ കൈകളിലേക്ക്, ആർത്തി കൊണ്ട് നീട്ടിയ കൈകളിലേക്ക് അവൾ മെല്ലെ ചൊരിഞ്ഞുകൊടുത്തു. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ കവി പറയുകയാണ്, പുണ്യം ചെയ്തവളെ, നീ ഈ ബുദ്ധഭിക്ഷുവിന് പകർന്നു കൊടുക്കുന്ന ഓരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ആത്മനിർവൃതി നിനക്ക് സമ്മാനിക്കുന്നുണ്ടാവാം. കാരണം നിന്റെ ജാതിയിലെ ഒരു പെൺകുട്ടിക്കും സിദ്ധിക്കാത്ത ഒരവസരം ഇതാ നിനക്ക് കൈവന്നിരിക്കുന്നു. നേരെ കണ്ടാൽ ആട്ടിയകറ്റുന്ന സവർണജാതിയിൽപ്പെട്ട ഒരു മനുഷ്യന് നീ ഇത്ര അടുത്ത് നിന്നുകൊണ്ട് വെള്ളം പകർന്നു കൊടുത്തിരിക്കുന്നു. അങ്ങനെ സവർണനും കീഴാളനും തമ്മിലുള്ള അന്തരം നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലെങ്കിലും ഭേദിക്കപ്പെട്ടു പോയിരിക്കുന്നു.
അടുത്തതായി നമുക്ക് പാഠഭാഗ പ്രവർത്തനങ്ങൾ നോക്കാം.